ശ്രീമതി ബിന്ദു, ഇവിടെ ഇപ്പോ എങ്ങനെ ഈ സമരം പരിഹരിക്കാമെന്നൊരു പ്രശ്നമുണ്ടല്ലോ.
നിങ്ങൾ ജീവിക്കുന്നത്.
നേരത്തെ ശ്രീ ഗോപിനാഥ് പറഞ്ഞത് ഞങ്ങൾ മരിച്ചാലേ ഇവിടുന്ന് പോവൂ എന്ന് പറഞ്ഞാണ് സമരം ചെയ്യുന്നത്. സാധാരണ ഒരു സമരത്തിൽ തൊഴിലുടമയോടോ അല്ലെങ്കിൽ സർക്കാരിനോടോ ഒക്കെ ഒരു സമവായത്തിന്റെ പാത തൊഴിലാളി സംഘടനകൾ സ്വീകരിക്കാറുണ്ട്. പക്ഷെ നിങ്ങളത് സ്വീകരിക്കുന്നില്ലെന്നുള്ളതാണ് ആക്ഷേപം. ശരിയാണോ?
ഇല്ല, അത് സ്വീകരിക്കാൻ വേണ്ടി നമ്മുടെ മുന്നിലേക്ക് ഇതുവരെ ഒരു ഫോർമുല വെച്ചില്ലല്ലോ, അങ്ങനെ ഒരു ചർച്ചയ്ക്ക് നമ്മളെ വിളിച്ചില്ലല്ലോ. നമ്മൾ സമരം തുടങ്ങി പതിനഞ്ചാ അഞ്ചാമത്തെ ദിവസം, അതായത് പതിനഞ്ചാം തീയതി മിനിസ്റ്റർ നമ്മളെ വിളിച്ചു. വിളിച്ചിട്ട് മിനിസ്റ്റർ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, ഇപ്പം നേരത്തെ സി ഐ ടുവിൻ്റെ പ്രതിനിധി പറഞ്ഞല്ലോ, അവരുടെ ആളുകൾ ചെന്നപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഇപ്പം പരിഗണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പറഞ്ഞെന്നാണല്ലോ സി ശ്രീ ഗോപിനാഥൻ പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മളോടും പറഞ്ഞു ഈ സമരം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവസാനിപ്പിച്ച് പോകാനല്ല നമ്മൾ അഞ്ച് ദിവസം ഇവിടെ ഈ രാത്രിയും പകലും ഇരുന്നത്. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അംഗീകരിക്കണം. അപ്പോൾ ഒരു ഫോർമുല വെക്കട്ടെ, നമുക്ക് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയും, എത്ര വെച്ച് സെറ്റിൽമെൻറ്റ് നടത്താൻ പറ്റുമെന്നുള്ളൊരു ഫോർമുല വെക്കുമ്പോഴല്ലേ. പിന്നെ മറ്റൊന്ന്, നമ്മളുടെ കേരളത്തിൻ്റെ ജീവിത സാഹചര്യവും പശ്ചാത്തലവും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കണം. ഇവിടെ ഏതൊരു തൊഴിൽ ചെയ്യുന്നവനാണെങ്കിലും അവൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും, അത് ഏതറ്റം വരെയും പഠിപ്പിക്കും. അതിനുവേണ്ടി അവന് പണം വേണം. ആശാവർക്കർ ആയതുകൊണ്ട് അവരെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പാടില്ലെന്നുണ്ടല്ലോ, ഇല്ലല്ലോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബസ് ചാർജ് ഉള്ള ഒരു സ്റ്റേറ്റാണ് നമ്മുടേത്. തമിഴ്നാടും കർണാടകവും ഡൽഹി അടക്കമുള്ള സ്റ്റേറ്റുകളിൽ സ്ത്രീകൾക്ക് യാത്ര സൗജന്യമാണ്. ഇവർ മറ്റ് സ്റ്റേറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ സ്റ്റേറ്റിൽ സ്ത്രീകൾക്ക് ചെയ്തു കൊടുക്കുന്ന ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കണ്ടേ? ഇവിടെ ആശാവർക്കർമാർ ഏറ്റവും കൂടുതൽ പൈ തുക ചെലവഴിക്കുന്നത് ഈ ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടുന്നതിൽ നിന്ന് അതിലേറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ബസ് ഫെയറിന് വേണ്ടി, അല്ലെ പെട്രോളിനോ അല്ലെ ഓട്ടോ ചാർജിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ സൗജന്യങ്ങൾ ചെയ്തു കൊടുക്കട്ടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. മറ്റ് സ്റ്റേറ്റിന് പറഞ്ഞ് കാണിച്ച് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ആയിരത്തഞ്ഞൂറ്, ഇതൊക്കെ വെറും ബാലിശമായ വാദഗതികളാണ്. നമ്മൾ വെച്ചിരിക്കുന്ന ഈ ഡിമാൻഡുകൾ ഇന്നത്തെ നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ ഈ ഏഴായിരം രൂപ കൊണ്ട്? നികുതികൾ വർദ്ധിപ്പിക്കുന്നത് ആരാണ്? സർക്കാരാണ് വർദ്ധിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരാശ ഈ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ഭൂനികുതി ഇരട്ടിയാക്കി, പെട്രോ എന്താണ് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്നു, ഉപ്പ് തൊട്ട് കർപ്പൂരത്തിനെല്ലാം ജി എസ് ടി അടക്കം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
യെസ്,
ഇത് ഇപ്പോൾ വണ്ടി ചാ ബസ് ചാർജ് കൊടുത്താൽ പോലും നമ്മൾ മൂന്നും നാലും രൂപ സെസ് കൊടുക്കണം, സെസ് കൊടുക്കണം. അങ്ങനെ എന്തെല്ലാം തരത്തിലാണ് കൊള്ളയടിക്കുന്നത്.
ശരി,
അത് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പിന്നെ മിച്ചം എന്ത് കാണും?
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് അടിസ്ഥാനപരമായി നമ്മൾ ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്നു, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, പരിഹരിക്കാനുള്ള ഒരു ഫോർമുല വെക്കണം, നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കണം.
യെസ്.
അതാണ് നമ്മൾ പറയുന്നത്.
ശരി.